കാട്ടുമൃഗശല്യമുണ്ടോ? എങ്കിൽ അതിന് പരിഹാരവുമുണ്ട്. നിങ്ങളുടെ കൃഷിയിടത്തിന് സംരക്ഷണമൊരുക്കാൻ ശ്രീകൃഷ്ണ ഇലക്ട്രിക്കൽ സോളാർ ഫെൻസിംഗ്. കാട്ടുമൃഗങ്ങളുടെ കടന്നുകയറ്റത്തിൽ നിന്നും കൃഷിയെയും കൃഷിയിടത്തെയും സംരക്ഷിക്കാൻ ആധുനിക വൈദ്യുത വേലി നിർമ്മിച്ചു നൽകുന്നു. മിതമായ നിരക്കിൽ സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കാനായി ബന്ധപ്പെടൂ Sreekrishna electricals solar fencing, Killimangalam, Chelakkara. Phone nine seven double four one five one double five six eight zero eight six two one double six eight six. ഷൊർണ്ണൂർ നഗരസഭ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഓണക്കാല പൂക്കൃഷിക്ക് തുടക്കമായി. നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് തൈനടീൽ ഉദ്ഘാടനം ചെയ്തു. നഗരസഭ പരിസരത്ത് പുതുതായി നിർമ്മിക്കുന്ന ടേക്ക് എ ബ്രേക്ക് കെട്ടിടത്തിന് സമീപത്തായാണ് ചെണ്ടുമല്ലി കൃഷി ആരംഭിച്ചത്. വരുന്ന ഓണവിപണി ലക്ഷ്യമിട്ട് ഇരുന്നൂറോളം ചെണ്ടുമല്ലി തൈകളാണ് ഗ്രോ ബാഗുകളിലാക്കി ഇവിടെ കൃഷി ചെയ്യുന്നത്. വിവിധ കുടുംബശ്രീ യൂണിറ്റുകളുടെ മേൽനോട്ടത്തിലാണ് ചെണ്ടുമല്ലി കൃഷി പരിപാലിക്കുക. ഓണക്കാലത്ത് കുറഞ്ഞ നിരക്കിൽ ഗുണഭോക്താക്കളിലേക്ക് നേരിട്ട് ചെണ്ടുമല്ലി പൂക്കൾ എത്തിക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് തൈനടീൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ഏതാണ്ട് നൂ ഇരുന്നൂറിലധികം തൈകളാണ് ഇവിടെ അവർ പരിപാലിക്കാൻ വേണ്ടി പോകുന്നത്. ഓണമാകുമ്പോഴേക്കും ചെണ്ടുമല്ലി പൂവാണ് അവർ ഉദ്ദേശിക്കുന്നത്. നഗരസഭയിൽ തന്നെ വെച്ചുകൊണ്ടാണ് അവരിതിന് തുടക്കം കുറിക്കുന്നത്. അപ്പോൾ നഗരസഭയിലെ ജീവനക്കാർക്കും അതുപോലെ മറ്റുള്ളവർക്കുമെല്ലാം ഇതിൻ്റെ സൗകര്യം പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ് കുടുംബശ്രീയുടെ ആളുകൾ, പ്രവർത്തകർ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഏറ്റവും പൂക്കൾ വിപണിയിൽ കൂടിയ വില ഉള്ള സാഹചര്യത്തിൽ അത് കുറഞ്ഞ വിലയ്ക്ക് ഗുണഭോക്താക്കൾക്ക് എത്തിക്കുക എന്നുള്ളത് ലക്ഷ്യം കൂടി ഇതിന് പുറകിലുണ്ട്. ഏറ്റവും സതുദ്ദേശപരമായിട്ടുള്ള ഒരു സമീപനമാണ് ഇതുവഴി കുടുംബശ്രീ ഈ സമൂഹത്തിൽ നിർവഹിക്കാൻ പോകുന്നത്. ഷൊർണ്ണൂർ നഗരസഭയിലെ കുടുംബശ്രീ ഈ ദൗത്യം ഏറ്റെടുക്കാൻ സ്വയം സന്നദ്ധത പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഇറങ്ങി വന്നത്. അതിൻ്റെ ഭാഗമായി ആ കുടുംബശ്രീയെ നഗരസഭയ്ക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുക കൂടി ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
C D S chairperson V C Sindhu അധ്യക്ഷയായി. Standing committee chairperson Fathimath Farsana, standing committee ചെയർമാൻമാരായ K Krishnakumar, K M Lakshmanan, കൌൺസിലർമാരായ K S Shobhana, T Latha, C C Ushadevi, നഗരസഭാ secretary P S Rajesh, clean city manager K C Ashok തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു. മറ്റ് ആരോഗ്യ വിഭാഗം ജീവനക്കാർ, കണ്ടിജന്റ് ജീവനക്കാർ, കുടുംബശ്രീ അയൽക്കൂട്ടം അംഗങ്ങൾ തുടങ്ങിയവർ പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. Right vision news, Shoranur.